കുടിവെള്ളവും ഊരിലേക്ക് റോഡുമില്ലാതെ Wayanad Ambalavayal നെല്ലാറച്ചാലിലെ ചീപ്രം കുന്നുന്നതി. 100-ലധികം ആളുകൾ താമസിക്കുന്ന ഉന്നതിയിലേക്കുള്ള റോഡ് മുട്ടിൽ, അമ്പലവയൽ എന്നീ രണ്ട് പഞ്ചായത്തുകളുടെ കീഴിലാണ്. റോഡില്ലാത്തതിനാൽ മുൻപ് മൃതദേഹം ഊരിലുള്ളവർ ചുമന്നുകൊണ്ടുപോയിരുന്നു. കുടിവെള്ളത്തിനായി ഒരു കിണർ പോലും ഇല്ലാത്ത ഉന്നതിയിൽ ഊര് നിവാസികൾ കുഴിച്ച കുഴിയിൽ നിന്നാണ് വെള്ളമെടുക്കുന്നത്. ദീപക് മോഹൻ വിശദീകരിക്കുന്നു.
Wayanad Ambalavayal നെല്ലാറച്ചാൽ ചീപ്രംകുന്ന് ഊരിലേക്കുള്ള റോഡിന്റെ സ്ഥിതിയാണിത്. നമ്മളിപ്പോൾ ഉള്ളത് ഈ മുട്ടിൽ ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽ ഉൾപ്പെട്ട ചീപ്രംകുന്ന് ഉന്നതിയാണ്. ഈ ഉന്നതിയിലേക്കുള്ള റോഡിന്റെ ഒരു സാഹചര്യമാണ്. അതോടൊപ്പം ശുദ്ധജലവും ഇല്ലാത്ത ഒരു ദുരിതം ഒരുപാട് നാളുകളായി ചീപ്രംകുന്നിലെ ഊരിലെ ആളുകൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ഈ ഊരിലെ ആളുകൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താ ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതി? എങ്ങനെയാ ഇപ്പോൾ റോഡുകളിലൊക്കെ നിങ്ങൾ പുറം ലോകമായിട്ടുള്ള ബന്ധം?
വളരെ ബുദ്ധിമുട്ടിയാണ് ഇവിടുന്ന് പോകുന്നത്. ഞങ്ങൾ കഷ്ടപ്പാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചായത്ത് മെമ്പറോ ആരും കണ്ടിട്ടോ കാണാത്ത മാതിരിക്കാണ് നടിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. നമ്മളിവിടെ ഇവിടുന്ന് പോകാൻ ഒരു സുഖമില്ലാത്ത ആൾക്കാരെ കൊണ്ടുപോവുകയാണെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണെങ്കിലോ അത്രയും കഷ്ടപ്പാടുണ്ട് ഞങ്ങൾക്ക്.
കഴിഞ്ഞ വർഷം ഇവിടെ ഈ ഊരിലുള്ള ഒരു ആൾ മരിച്ചതിനെ തുടർന്ന് ഇവിടുന്ന് ചുമന്നുകൊണ്ട് പോയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അയാളുടെ ബന്ധു നമ്മളോടൊപ്പം ചേരുകയാണ്. സുഖമില്ലാതെ പെട്ടെന്ന് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം വന്നാണോ?
പെട്ടെന്നാണല്ലോ അത് നമ്മളന്ന് ഇതായില്ലേ, പെട്ടെന്ന് കൊണ്ടുപോയിട്ട് അത് പിന്നെ കൊണ്ടുപോയിട്ട് അത് വലിയ പിന്നെ അവസ്ഥയിലൊന്നും ഇത് കുഴപ്പമൊന്നും തീരുന്നില്ല, ലക്ഷണമൊന്നുമില്ല. എന്നാലും ഞങ്ങളൊന്ന് കൊണ്ടുപോയി നോക്കി. പിന്നെ ഇവിടുന്ന് തൊട്ട് ഞങ്ങൾ പിന്നെ ഇവിടെ നെല്ലാർച്ചാൽ വരെ ചുമന്ന് കസാരേൻ്റെ മുകളിൽ ഇരുത്തിയിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയിരിക്കുന്നത്.
ഈ വെള്ളത്തിന്റെ പ്രശ്നമൊക്കെ എന്താ?
വെള്ളം അങ്ങനെ തന്നെ ഞങ്ങൾ താഴെ തോടിൻ്റെ അടുത്തൊരു കിണർ കുഴിച്ചിട്ട് ഒരു കുഴി കുഴിച്ചിട്ട് അതിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. വെള്ളവും ബുദ്ധിമുട്ടാണ്, റോഡും ബുദ്ധിമുട്ടാണ്. ചെറിയ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് കൂടി. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലാണുള്ളത്.
വർഷങ്ങളായി ഈ ഉന്നതിയിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് കുടിവെള്ളമില്ല. കിണറില്ലാത്തതിനെ തുടർന്ന് ഈ നെല്ലാറച്ചാൽ കാരാപ്പുഴ ഡാമിൻ്റെ വൃഷ്ടിപ്രദേശത്തെ സ്ഥലത്ത് കുഴി കുഴിച്ച് ആ കുഴിയിൽ നിന്നുള്ള വെള്ളമാണ് കുടിവെള്ളമായി ഉപയോഗിക്കുന്നത്. ആശുപത്രിയിലേക്ക് പോകാൻ വലിയ ബുദ്ധിമുട്ടാണോ?
ബുദ്ധിമുട്ടാണ്, കാലിനൊന്നും നടക്കാൻ വയ്യില്ല. എങ്ങനെ പോവുക?
വണ്ടി വരൂല.
വണ്ടി വരില്ല. അതുകൊണ്ട് എങ്ങനെങ്കിലുമൊക്കെ നീന്തി പോവുകയാണ് ഇപ്പോൾ.
1.5 കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിച്ച ഇനിയും നടപ്പിലായിട്ടില്ല. ഊരിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ദുരിതത്തിൽ തന്നെയാണ്. എന്താ പഞ്ചായത്തുകാരൊക്കെ പറയുന്നത്? എന്താണ്
അമ്പലവയൽ പഞ്ചായത്തിലെ മെമ്പർ പറയുന്നത്? ഇവിടെ അവിടുന്ന് ഇങ്ങോട്ട് ഈ നമ്മളെ പകുതിക്ക് ഫണ്ടായില്ലെന്നാണ് പറയുന്നത്.
റോഡിന്റെ പകുതി?
ഇങ്ങോട്ടേക്കുള്ള ആദിവാസികളുടെ പിന്നെ റോഡിനുള്ള ഫണ്ട് എത്തിയില്ല, അതാണ് ഇവർ പറയുന്നത്.
ചീപ്രംകുന്നിലേക്ക് റോഡുണ്ടോ?
ഇല്ല.
ഇപ്പൊ എങ്ങനെ നിങ്ങൾ വരുന്നത്?
ഇപ്പം ഇതാ ഈ സുഖമില്ലാണ്ടാകുമ്പോൾ ഇങ്ങനെ അല്ലെങ്കിൽ എടുത്തോണ്ട് പോവും, അല്ലെങ്കിൽ ഇങ്ങനെ പതുക്കെ നടത്തി കൂട്ടിക്കൊണ്ട് പോവുക. കുടിവെള്ളവും ഇല്ല, ഒരു ചെറിയൊരു കുഴിയേ ഉള്ളൂ കുടിവെള്ളം കുടിക്കാൻ. അത് താഴെ അതാ ബൈലിയാണ് ഞങ്ങളൊരു ചെറിയൊരു കുണ്ട് കുഴിച്ചിട്ടാണ് അതിൽ വെള്ളം കുടിക്കുന്നത്.
അധികൃതർ ഇവരെ കണ്ടില്ലെന്ന് നടിക്കരുത്. ഇവരും ഈ ഭൂമിയിൽ ജനിച്ച് വീണ ഈ ഭൂമിയുടെ അവകാശികൾ തന്നെയാണ്. ഇവർക്കും ഒരു റോഡും ഒപ്പം കുടിവെള്ളവും എന്നത് അവരുടെ അവകാശം കൂടിയാണ്. വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആംബ്രയ്ക്കും ആൽബിൻ മാത്യുവിനുമൊപ്പം reporter Deepak Mohan in reporter, Wayanad.